ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇവിടുത്തെ ഒരു ബാത്റൂമിലത്തെ ബേസിന് വേണ്ടി എടുത്തിട്ടുള്ള diverter വിത്ത് സ്പൗട്ടാണ്. ഇത് ഗോൾഡൻ കളറാണ് വരുന്നത്. ഇവിടെ ഒരു ബാത്റൂമിലത്തെ ഫിറ്റിങ്സ് കംപ്ലീറ്റ് ഗോൾഡൻ കളറാണ്. ഈ ബോക്സിൽ വരുന്ന ഐറ്റംസുകൾ diverter, ഇത് ഡൈവേർട്ടറിൻ്റെ ലിവറ്, സാധാരണ നമ്മുടെ അവിടെ വരുന്നത് വോൾ ബേസിൻ മിക്സറാണ് വരുന്നത്. ഇത് ഈ ഡൈവേർട്ടറിൻ്റെ കൂടെയുള്ള സ്പൗട്ടാണ്. ഇത് ഡൈവേർട്ടറിൻ്റെ പ്ലേറ്റ്. അതുപോലെ സ്പൗട്ടിൻ്റെ പ്ലേറ്റും രണ്ട് എല്ലെങ്കിൽ സ്പാനറാണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ഈ ഡൈവേർട്ടറിൻ്റെ മുകളിൽ മാർക്കിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് ഊതി നോക്കിയിട്ട് വേണം ഇതിൻ്റെ ഡയറക്ഷൻ മനസ്സിലാക്കാനായിട്ട്. ഇതിൽ വന്നിട്ടുള്ള ഈ diverter സിംഗിൾ വേ ഡൈവേർട്ടറാണ്. ഈ ഡൈവേർട്ടറിൻ്റെ സ്പൗട്ടിൻ്റെ കണക്ഷൻ വരുന്നത് മുകളിലേക്കാണ്. ഈ ഡൈവേർട്ടറിൻ്റെ മുകളിൽ നിന്ന് ത്രെഡ് എൽബോയോ അല്ലെങ്കിൽ ത്രെഡ് റെഡ്യൂസർ ഇട്ടിട്ട് വേണം നമ്മൾ സ്പൗട്ടിനുള്ള കണക്ഷൻ എടുക്കാനായിട്ട്. സാധാരണ ബേസിൻ മിക്സറിൻ്റെ കൺസീൽഡ് പാർട്ടൊക്കെ ഒറ്റ സെറ്റായിട്ടാണ് വരുന്നത്. ഈ സ്പൗട്ടിൻ്റെ ത്രെഡ് വരുന്നത് അരഞ്ചാണ്. ഇതിൻ്റെ അടിഭാഗത്താണ് നമുക്ക് ഈ വെള്ളം വരുന്നത്. സംഭവം അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്പൗട്ട് കുറച്ച് വലുപ്പം കൂടുതലാണ് വരുന്നത്. ഇത് ഭിത്തിയിൽ വരുന്നത് ഈ മോഡലിലാണ്. ഇതിങ്ങനെ രണ്ട് പീസായി വരുന്നതുകൊണ്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ലെഫ്റ്റും റൈറ്റും ആയിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. ഈ diverter വിത്ത് ബേസൻ സ്പൗട്ടിൻ്റെ വീഡിയോ നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഫുൾ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഫിറ്റിങ്സിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളിലേക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എന്നെ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് എടുപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.